സൂര്യാസ്തമനം കണ്ട് കള്ള് ഷാപ്പിലെ ഫുഡ് കഴിക്കണം. വൈപ്പിൻകരയിലെ ചെറായി ബീച്ചിലേക്ക് പോര്. വിശാലമായ കാർ പാർക്കിങ്ങും അതിമനോഹരമായ ആംബിയൻസും. വൈകുന്നേര സമയമാണ് ഇവിടെ എത്തിയത്. സൂര്യൻ അസ്തമിക്കാൻ തയ്യാറാകുന്നു. അതിമനോഹരമായ ഒരിടം. കടൽ കാഴ്ചകൾ കണ്ട് കടലിലെ തിരമാലകളെ നോക്കി ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരിടം. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത എല്ലാ ഐറ്റംസും ടേബിളിലെത്തി. കൂന്തലും കക്കയും ചെമ്മീനും പോർക്കും ബീഫും മീൻകറിയും കപ്പയും ഇടിയപ്പവും എല്ലാം തന്നെ. അങ്ങനെ ഒട്ടും വൈകിയില്ല, മീൻകറിയും കപ്പയും ഇടിയപ്പവും പോർക്കും ബീഫും എല്ലാം തന്നെ പ്ലേറ്റിലേക്ക് ഇട്ടു. ഇനി ടേസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഈ മീൻകറിയുടെ ചാറും ആ കപ്പയും കൂട്ടി ആ കടൽ തീരത്തിരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. ചെറായി ബീച്ചിൽ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും വരിക. Thanks for watching. Hello friends, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ഒരു നാടൻ ഊണ് കഴിക്കണമെങ്കിൽ നമ്മുടെ മത്സ്യഫെഡ് അക്വാ ടൂറിസം സെന്റർ ഞാറക്കലിൽ തന്നെ വരണം. ബോട്ടിങ്ങും ചൂണ്ടയിടലും വാട്ടർ സൈക്ലിങ്ങും എല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അതുകൂടാതെ നല്ല നാടൻ ഊണും. ഒരു ദിവസം ഫാമിലിയായി ചിലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ഇവിടത്തെ ചേച്ചിമാരുണ്ടാക്കുന്ന ഫിഷ് കറി ഊണും അടിപൊളി. അതിൻ്റെ ഒപ്പം നമുക്ക് സ്പെഷ്യൽ ഐറ്റമായിട്ട് കക്കയിറച്ചിയും ചെമ്മീൻ റോസ്റ്റും ഫിഷ് ഫ്രൈയും എല്ലാം തന്നെ ഇവിടെ നിന്ന് ലഭിക്കും. നേരത്തെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കരിമീൻ പൊള്ളിച്ചതും ചിക്കൻ കറിയും എല്ലാം തന്നെ ഇവിടുത്തെ ചേച്ചിമാർ ഉണ്ടാക്കിത്തരും. ഞാൻ ചെമ്മീൻ റോസ്റ്റും കക്കയിറച്ചി ഫ്രൈയും ഫിഷ് ഫ്രൈയൊക്കെ വാങ്ങിച്ചു. അടിപൊളിയായിട്ടുണ്ട്, നല്ല നാടൻ രുചി. നിങ്ങളേവരെയും മത്സ്യഫെഡ് അക്വാ ടൂറിസം സെന്ററിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you. Hi friends, ഇന്നത്തെ യാത്ര വൈപ്പിൻ മുനമ്പം ഹൈവേയിൽ എളങ്കുന്നപ്പുഴയിൽ വെളുപ്പിന് മൂന്ന് മണിക്ക് തുറക്കുന്ന പുട്ടും പരിപ്പും പപ്പടവും കട്ടൻ ചായയും ഒക്കെ കിട്ടുന്ന ഒരു കൊച്ചു ചായക്കടയുടെ വിശേഷങ്ങളാണ്. വെളുപ്പിനെ ജോലിക്കിറങ്ങുന്നവരുടെ ഒരു ആശ്രയ കേന്ദ്രമാണ് ഈ ചെറിയ ചായക്കട. ഈ കൊച്ചു ചായക്കടയിലെ പ്രധാനപ്പെട്ട വിഭവം പുട്ടും പരിപ്പും പപ്പടവും കട്ടൻ ചായയുമാണ്. പുട്ടിനൊപ്പം താറാമുട്ടക്കറിയും ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. പുട്ടും പരിപ്പും പപ്പടവും താറാമുട്ടക്കറിയും കട്ടൻ ചായയുമൊക്കെ ഞാനും വാങ്ങി കഴിച്ചു. തനി നാടൻ രുചി തന്നെ, ഒരു ഹോംലി ഫീൽ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി പേർ ഇവിടെ വന്ന് രാവിലെ കഴിക്കുന്നുണ്ട്. രാവിലെ മൂന്ന് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ഇവരുടെ സമയം. ഒത്തിരി പേർ ചായ കുടിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കടയുടെ മുന്നിൽ തന്നെയുണ്ട്. ഞായറാഴ്ച ദിവസവും ഇവിടെ തുറന്നു പ്രവർത്തിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. Signing off, Vijesh. വൈപ്പിൻകരയിലെ എടവനക്കാടുള്ള ടേബിൾ റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ടേബിൾ റെസ്റ്റോറൻറ്റിലെ എ സി ഡൈനിങ് ഒക്കെ അടിപൊളി ഇന്റീരിയറൊക്കെ ആക്കിയിട്ടുണ്ട്. പുറത്തും ഇവർക്ക് വിശാലമായ ഡൈനിങ് സ്പേസ് ഉണ്ട്. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഷെസ്വാൻ മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ടൊമാറ്റോ ചട്നിയും മയോണൈസും സാലഡും എല്ലാം ഇതിൻ്റെ ഒപ്പമുണ്ട്. മന്തി കഴിക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. അതിൻ്റെ ഒപ്പം ഞാനും കുറച്ച് കഴിച്ചു നോക്കി. അടിപൊളി മസാലയും മുങ്ങിയ ചിക്കനും റൈസൊക്കെ സൂപ്പർ. അതിൻ്റെ ഒപ്പം ഞാൻ കഴിച്ചത് പാൽക്കപ്പയും ബീഫ് വരട്ടും കോംബോയാണ്. അതും സൂപ്പർ തന്നെയാണ് കേട്ടോ. നല്ല വെന്തുടഞ്ഞ അടിപൊളി കപ്പയും ആ ബീഫ് വരട്ടും കൂടി കഴിച്ചപ്പോൾ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നിങ്ങളും വൈപ്പിൻകരയിലെ എടവനക്കാട്ടേക്ക് വരുമ്പോൾ തീർച്ചയായും ടേബിളിൽ വരിക, ഇവിടുത്തെ രുചികൾ അറിയുക. അത് കഴിഞ്ഞ് ഇവരുടെ സ്പെഷ്യൽ ഇരുപത് രൂപ ജ്യൂസും കഴിച്ചു. Thanks for. വൈപ്പിൻകരയിലെ പെരുമ്പുള്ളിയിൽ മൈജി ഫ്യൂച്ചറിനടുത്താണ് കറി ലീഫ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ടേബിളിലെത്തിയിട്ടോ. അതിൻ്റെ ഒപ്പം നല്ല സാലഡും അതേപോലെ നാടൻ നാരങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചൂടൻ ചിക്കൻ സിക്സ്റ്റി ഫൈവിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞു വെച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ ലോങ് റൈസിൽ തയ്യാറാക്കിയ ചിക്കൻ ബിരിയാണിയും അടിപൊളി തന്നെയാണ് കേട്ടോ. പല വലിയ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ജോലി ചെയ്തിരുന്ന ഒരു യു പിക്കാരൻ ഷെഫാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ. ബീഫ് ബിരിയാണിയും ഇവിടെ അവൈലബിൾ ആണ്. ചൈനീസ് വിഭവങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഞാനങ്ങനെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ ഒരു ഫ്രഷ് ലൈം കൂടി കുടിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്. പെട്ടെന്നൊരു fried rice ഉം ചില്ലി ചിക്കനും തിന്നാൻ മോഹം. അങ്ങനെ ആ മോഹവുമായിട്ട് ഞാനെത്തിയത് വൈപ്പിൻകരയിലെ ഞാറക്കൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിലുള്ള കെൻഡിക് റെസ്റ്റോറൻറ്റിലാണ്. നല്ല ആംബിയൻസും വിശാലമായ ഡൈനിങ് സ്പേസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ചുമ്മാ ടേബിളിലിരുന്ന മെനു ഒക്കെ നോക്കി നമ്മുടെ ഫുഡ് ടേബിളിലെത്തിയിട്ടു. നല്ല ചൂടൻ fried rice ഉം ചില്ലി ചിക്കനും. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഒട്ടും സമയം കളഞ്ഞില്ല. ഇനി ടേസ്റ്റിംഗ് ടൈമിലേക്ക് കടക്കാം. നല്ല ചൂടൻ fried rice ഉം ചില്ലി ചിക്കനും കൂടി പ്ലേറ്റിലേക്കിട്ടു കഴിച്ചു നോക്കിട്ടോ. സൂപ്പർ ടേസ്റ്റ് തന്നെ. നിങ്ങളും ഞാറക്കൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വരുമ്പോൾ തീർച്ചയായും കെൻഡിക്കിൽ കയറുക, ഇവിടുത്തെ രുചി അറിയുക. വെജും നോൺ വെജും ഇവിടെ അവൈലബിൾ ആണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്. വൈപ്പിൻകരയിലെ ഇല്ലത്തുപടിയിലെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത lahab family restaurant ഇലാണ് കേട്ടോ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിങ്ങും അതേപോലെ ഒരു ലൈവ് കൗണ്ടറും റെസ്റ്റോറന്റിന്റെ പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. അകത്തേക്ക് കയറുമ്പോൾ അടിപൊളി ഒരു ആംബിയൻസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. A C non A C ഡൈനിങ്ങും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ ടേസ്റ്റിംഗ് ടൈമിലേക്ക് കടന്നു. നമ്മൾ ചിക്കൻ്റെ കുറച്ച് ഐറ്റംസ് ആണ് ഓർഡർ ചെയ്തത്. തന്തൂർ ചിക്കനും അതേപോലെ ഹരിയാലി കബാബ്, shavarma പ്ലേറ്റ്, ഹണി alfaham ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഹണി alfaham ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അങ്ങനെ ഓരോന്നോരോന്നായി ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. തന്തൂർ ചിക്കനും അതേപോലെ ഹരിയാലി കബാബും പിന്നെ shavarma പ്ലേറ്റൊക്കെ കഴിച്ചു നോക്കി കേട്ടോ. അടിപൊളി തന്നെയാണ്, ഒന്നും പറയാനില്ല. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. നിങ്ങളും ലഹബിൽ വരിക, ഇവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു പൈനാപ്പിൾ ജ്യൂസും പിന്നെ ഗ്രീൻ ആപ്പിൾ മൊജിറ്റോയും സൂപ്പർ തന്നെ കേട്ടോ. Thanks for watching. വൈപ്പിൻകരയിലെ ഞാറക്കൽ ബസ് സ്റ്റോപ്പിന് പടിഞ്ഞാറ് വശം ജയ്ഹിന്ദ് മൈതാനത്തിന് സമീപമാണ് നിഷാന്ത് ഹോട്ടൽ എന്ന നാടൻ ഭക്ഷണശാല. നല്ല ചൂടൻ കഞ്ഞിയും കപ്പയും ബിരിയാണിയും masala dosha യും നെയ്റോസ്റ്റും ബീഫ് റോസ്റ്റും ബീഫ് വിന്താലുവും പോർക്ക് റോസ്റ്റും ഊണും അങ്ങനെ പോകുന്നു നാടൻ ഭക്ഷണങ്ങളുടെ ഒരു വൻ ശേഖരം. ഇതിൻ്റെ ഒപ്പം നല്ല ചൂട് ചായയും ചെറുക്കടികളും. ഞാനെത്തിയത് വൈകുന്നേര സമയമായതിനാൽ ഞാൻ ഒരു നെയ് റോസ്റ്റും കപ്പയും പോർക്ക് റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. എൻ്റെ നെയ് റോസ്റ്റൊക്കെ ടേബിളിലെത്തി. അങ്ങനെ ഇനി ടേസ്റ്റിംഗ് ടൈമിലേക്ക്.
അങ്ങനെ നല്ല മൊരിഞ്ഞ നെയ് റോസ്റ്റൊക്കെ തക്കാളി ചട്നിയിലൂടെ കഴിച്ചു നോക്കി. അതേപോലെ തേങ്ങാ ചട്നിയും സാമ്പാറും ഒക്കെ ഇതിൻ്റെ ഒപ്പം ഉണ്ട്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതിനുശേഷം കപ്പയും പോർക്ക് റോസ്റ്റും കഴിച്ചു നോക്കി, അതും സൂപ്പർ തന്നെ. നിങ്ങളും ഞാറക്കലിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിശാന്തിൽ വരിക, ഇവിടുത്തെ രുചി അറിയുക. Thanks for watching. അമ്പത് രൂപയ്ക്ക് നല്ല നാടൻ ഊണ് വേണോ? നമ്മുടെ വൈപ്പിൻകരയിൽ പെരുമാൾപ്പടി സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിന് സമീപം ചെറിയൊരു ഹോട്ടലുണ്ട്. അവിടുത്തെ ഊണിന് അമ്പത് രൂപയും സ്പെഷ്യൽ വിഭവങ്ങൾക്ക് അതിലേറെ ലാഭവും. ഉച്ച സമയമായതിനാൽ നല്ല തിരക്കാണ്. ഞാനും കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് എൻ്റെ ഊണും ടേബിളിലെത്തി. രണ്ട് തൊടുകറികളും അതിൻ്റെ ഒപ്പം അച്ചാറും സാമ്പാറും മീൻചാറും. ഇതാണ് അമ്പത് രൂപയുടെ ഊണ്. പിന്നെ സ്പെഷ്യൽ വിഭവങ്ങളുടെ ഒരു ചെറിയ ട്രേയും എത്തിയിട്ടോ. ഞാൻ അതിൽ നിന്നും ലിവർ റോസ്റ്റും അയല ഫ്രൈയും ചെമ്മീൻ റോസ്റ്റുമാണ് എടുത്തത്. ലിവർ റോസ്റ്റിനൊക്കെ അമ്പത് രൂപയെ ചാർജുള്ളൂ. അയല ഫ്രൈക്ക് മുപ്പത് രൂപയും ചെമ്മീൻ റോസ്റ്റിന് മുപ്പത് രൂപയും. ഇനി ടേസ്റ്റിംഗ് ടൈമിലേക്ക് കടക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ. പിന്നെ ഇവരുടെ ബീഫ് വിന്താലിയും അടിപൊളി തന്നെ. നിങ്ങൾ ട്രൈ ചെയ്യുക. Thanks for watching. കള്ള് ഷാപ്പിലെ വിഭവങ്ങൾ കഴിക്കണമെങ്കിൽ നമ്മുടെ വൈപ്പിൻകരയിലെ മാനാട്ടുപറമ്പ് പടിഞ്ഞാറ് വശം ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ബോച്ചെ ടോഡി പബ് ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാവരും പോരൂട്ടോ. ഇതൊരു കള്ള് ഷാപ്പ് മാത്രമല്ല കേട്ടോ, ഫാമിലിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയിടം. കുട്ടികൾക്ക് പ്ലേ ഏരിയയും അതേപോലെ ബോട്ടിങ്ങും എല്ലാവിധ ഫെസിലിറ്റിയുമുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ബോച്ചയുടെ ടോഡി പബ്. പിന്നെ കള്ള് ഷാപ്പിലെ വിഭവങ്ങളും കുറച്ച് കള്ള് കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും. ബോച്ചെ ടോഡി പബിന്റെ മറ്റൊരു പ്രത്യേകത നല്ല തണുത്ത കാറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട അടിപൊളി ആംബിയൻസും പിന്നെ നല്ല കള്ളുഷാപ്പിലെ വിഭവങ്ങളും. Boche is always spicy, sweet and hot. ഏവർക്കും ബോച്ചെ ടോഡി പബിലേക്ക് സ്വാഗതം. Thanks for watching. Hello friends, ഞാൻ വിജേഷ്. ബെസ്റ്റ് ബേക്കേഴ്സിന്റെ പുതിയ സംരംഭമായ best day bakers Vypin Munambam ഹൈവേയിൽ എടവനക്കാട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റ് സൗകര്യം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ബെസ്റ്റ് ഡേയുടെ പുതിയ ഔട്ട്ലെറ്റ് എടവനക്കാട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു സർവീസ് തന്നെയാണ് ബെസ്റ്റ് ഡേയുടെ സ്റ്റാഫുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. എ സി ഡൈനിങ് ആയതിനാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ച് ചില്ലായിട്ട് തന്നെ മടങ്ങാം. കേക്കുകളുടെ ഒരു വൻ നിര തന്നെ നിങ്ങൾക്ക് വേണ്ടി ബെസ്റ്റ് ഡേ ബേക്കേഴ്സ് ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ബെസ്റ്റ് ഡേയിലേക്ക് സ്വാഗതം. വൈകുന്നേര സമയമായതിനാൽ ഇവിടുത്തെ ചിക്കൻ ബർഗറും ബീഫ് പോക്കറ്റുമാണ് ഞാൻ കഴിച്ചത്. അതോടൊപ്പം ഒരു ചൂടൻ ചായയും. നിങ്ങളും ബെസ്റ്റ് ഡേയിൽ വരിക, ഇവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യുക. Thanks for watching. നല്ല നാടൻ ബീഫ് കറിയും പൊറോട്ടയും കഴിക്കണമെങ്കിൽ വൈപ്പിൻകരയിൽ എളങ്കുന്നപ്പുഴയിലുള്ള മാധവം ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് വരിക. നല്ല വിശാലമായ ഡൈനിങ് സ്പേസും അതുപോലെ അടിപൊളി ആംബിയൻസും. നമ്മുടെ നാടൻ ബീഫ് കറിയും പൊറോട്ടയൊക്കെ ടേബിളിലെത്തി കഴിഞ്ഞു. ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. പൊറോട്ടയുടെ മുകളിലേക്ക് ആ ബീഫ് കറി അങ്ങ് ഒഴിച്ച് ആ ഗ്രേവിയും കഷ്ണവും പൊറോട്ടയും കൂടി കഴിക്കുന്നത് ഒരു വേറെ ലെവൽ തന്നെയാണ്. ബീഫ് കറിയും പൊറോട്ടയും മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാഹാരം തന്നെയാണ്. അങ്ങനെ മാധവം ഫാമിലി റെസ്റ്റോറൻറ്റിലെ ബീഫ് കറിയും പൊറോട്ടയും കഴിച്ച് അതിനുശേഷം ഒരു ചൂടൻ ചായയും കുടിച്ച് ടേസ്റ്റി ഫുഡ് തേടിയുള്ള അടുത്ത യാത്രയിലേക്ക്. Thanks for watching. വൈപ്പിൻകരയിലെ എടവനക്കാട് സെയ്ദ് മുഹമ്മദ് റോട്ടിൽ കുഴുപ്പള്ളി ബീച്ചിലേക്ക് പോകുന്ന വഴിയിലാണ് പാത്തുമ്മയുടെ തട്ടുകട. ഇവിടുത്തെ പ്രധാന ഐറ്റം മസാലപ്പുട്ടാണ്. ചിക്കൻ ജാറിൽ പൂട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒപ്പം പത്ത് പീസ് ചിക്കൻ സിക്സ്റ്റി ഫൈവും കൂടിയുള്ള കോംബോയ്ക്ക് നൂറ് രൂപയാണ് ചാർജ്. നല്ലവണ്ണം കുരുമുളകിട്ട് മിക്സ് ചെയ്ത ചിക്കൻ സിക്സ്റ്റി ഫൈവും മസാലപ്പുട്ടും ഒരു നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മസാലപ്പുട്ട് തയ്യാറായി. അതിന് മുകളിൽ സവാളയും ചെറിയ നാരങ്ങയൊക്കെ വെച്ച് അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കായൽ തീരത്തിരുന്ന് കാറ്റുകൊണ്ട് ഈ മസാലപ്പുട്ട് ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ് ഇവിടെ. മസാലപ്പുട്ട് കൂടാതെ ബീഫ് ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, മുട്ടയും കടലയും മിക്സ്, കപ്പ എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഏവർക്കും പാത്തുമ്മയുടെ കടയിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വൈപ്പിൻകരയിലെ എളങ്കുന്നപ്പുഴ പഴയ സുജാത തിയേറ്ററിന് സമീപം ഒരു അടിപൊളി തട്ടുകടയുണ്ട്. ഇവിടെ നല്ല ചൂട് പുട്ടും ഇടിയപ്പവും ഗോതമ്പ് പുട്ടും കപ്പയും ചിക്കൻ ലിവറും ബീഫ് ലിവറും കാട ഫ്രൈയും പോട്ടി, ഓംപ്ലേറ്റ്, ചപ്പാത്തി, പൊറോട്ട ഇവയെല്ലാം തന്നെ നല്ല ചൂടോട് കൂടി നമുക്കിവിടെ നിന്ന് ലഭിക്കും. നല്ല വെറൈറ്റിയാണ്. സവാളയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. പിന്നെ ഞാൻ രണ്ടാമത് വാങ്ങിയത് കപ്പയും പോട്ടിയുമാണ്. അത് വളരെ ടേസ്റ്റി തന്നെയാണ്. നല്ല അടിപൊളിയായി മിക്സ് ചെയ്ത് തരുമ്പോൾ ആ ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ഒരു ബീഫ് ഫ്രൈയും കൂടി എടുക്കാൻ പറഞ്ഞു. വളരെ ടേസ്റ്റി ആയതുകൊണ്ട് തന്നെയാണ് ആളുകൾ വീണ്ടും വീണ്ടും ഇവിടേക്ക് വരുന്നത്. ബീഫ് ഫ്രൈ അങ്ങനെ നല്ല ഡ്രൈ ആയി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം ഒരു പോട്ടിക്കറി കൂടി വാങ്ങി. ഹായ് ഫ്രണ്ട്സ്, വൈപ്പിൻകരയിലെ വളപ്പിലെ വൈപ്പിൻ ചില്ലീസ് എന്ന പേരിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. alfaham, shawarma, kuzhimanthi, biryani, milk shakes, juices എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഉച്ചസമയമായതിനാൽ ഞാനൊരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ഒപ്പം ഒരു പൈനാപ്പിൾ ജ്യൂസും ഓർഡർ ചെയ്തു. ബിരിയാണി റൈസും ചിക്കനൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ബിരിയാണിക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു. പൈനാപ്പിൾ ജ്യൂസിന് അറുപത് രൂപയാണ് ചാർജ്. പുതിയതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതിനാൽ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഓഫേഴ്സും ലഭ്യമാണ്. ഹോം ഡെലിവറിയും ഇവിടെ ലഭ്യമാണ്. എല്ലാവിധ പാർട്ടി ഓർഡറുകളും ഇവിടെ സ്വീകരിക്കുന്നു. വൈപ്പിൻ മുനമ്പം ഹൈവേയിൽ കൂടി പോകുന്ന എല്ലാവരും തന്നെ വൈപ്പിൻ ചില്ലീസ് റെസ്റ്റോറൻറ്റിൽ കയറി ഇവിടുത്തെ രുചി അറിയുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.